നീർച്ചുഴിയുടെ ചവിട്ടുപടിയിൽ. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാവുകയും ആ ദിവസം ഒരു കെണി പോലെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ വന്നു വീഴുകയും ചെയ്യാതിരിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. വിശുദ്ധ ലൂക്ക 21:34. ഒരു ദിവസം മഞ്ജു എന്ന മിടുക്കിയായ ഒരു പെൺകുട്ടി ഓടിക്കേറി ഓഫീസിലേക്ക് വന്നു. സിസ്റ്റർ, അല്പസമയം എനിക്ക് തരുമോ? എന്താ മഞ്ജു? എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്ന് എനിക്കറിയില്ല. സിസ്റ്റർ എന്നെ സഹായിക്കണം. എൻ്റെ ഡാഡി ഇന്ന് എന്നെ കൊല്ലുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വീട്ടിൽ ഇന്നലെ വലിയ ബഹളമായിരുന്നു. ഡാഡി എന്നെ കൊല്ലുന്നതിന് മുമ്പ് എനിക്ക് മരിക്കണം. നിനക്ക് എൻട്രൻസ് കിട്ടിയില്ലേ? റാങ്ക് വളരെ താഴ്ന്നതാണ്. സിസ്റ്ററിനറിയില്ലേ, എൻ്റെ മമ്മിയും ഡാഡിയും എന്നെ സ്നേഹിക്കുന്നില്ല. അവർ ഈ കാട്ടിക്കൂട്ടുന്നതെല്ലാം അവരുടെ പ്രസ്റ്റീജ് ഇഷ്യൂ മാത്രമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ മക്കൾ വലിയവരാകണം, എഞ്ചിനീയർ അല്ലെങ്കിൽ ഡോക്ടർ ആകണം, അത്രയേ ഉള്ളൂ. ഇന്നലെയാണ് ഞാൻ സത്യം മനസ്സിലാക്കിയത്. സിസ്റ്ററിനെ അറിയാവുന്നതുപോലെ എൻ്റെ പ്രായത്തിലുള്ള മറ്റു കുട്ടികൾക്ക് ലഭിച്ചതിലും നല്ല അവസരങ്ങൾ മാതാപിതാക്കൾ എനിക്ക് ഒരുക്കി തന്നു. ഡാൻസ്, പാട്ട്, സൈക്ലിംഗ്, ഡ്രൈവിംഗ്, എല്ലാത്തിനും സ്പെഷ്യൽ ട്യൂഷൻ, എൻട്രൻസ് എല്ലാം എല്ലാം എനിക്കായി സജ്ജമാക്കി. അവരുടെ ഇഷ്ടത്തിനെല്ലാം ഞാൻ പോവുകയും ചെയ്തു. ഇന്നലെ എൻ്റെ ഒരു ഇഷ്ടം ഞാൻ പറഞ്ഞു. അതവർക്ക് പിടിച്ചില്ല. അവിടുന്ന് തുടങ്ങി കോലാഹലം. ഞാനും പറഞ്ഞു, ഇത്രനാൾ നിങ്ങളുടെ ഇഷ്ടം മുഴുവൻ ഞാൻ ചെയ്തില്ലേ, ഇനി എൻ്റെ ഇഷ്ടം ഒന്ന് ചെയ്തു തന്നുകൂടെ? അല്ലെങ്കിൽ ഞാൻ വഴി കണ്ടിട്ടുണ്ട്. മോളെ മഞ്ജു, നിന്റെ ഇഷ്ടം എന്താ? ഞാൻ ചോദിച്ചു. സിസ്റ്ററെ, ഞാൻ എൻട്രൻസിന് പോയ സ്ഥലത്ത് വെച്ച് ഒരു മുസ്ലിം പയ്യനെ കണ്ടുമുട്ടി. ഞങ്ങൾ സ്നേഹത്തിലാണ്, നല്ല സ്വഭാവമാണ്, എല്ലാത്തിനുമുപരി എന്നെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന വ്യക്തി. അവനെ കല്യാണം കഴിക്കണമെന്നുള്ള എൻ്റെ ആഗ്രഹം ഞാൻ പ്രകടിപ്പിച്ചു. അത് തെറ്റായോ? ഞാൻ ഓടിപ്പോയില്ല, രജിസ്റ്റർ വിവാഹം ചെയ്തില്ല, പിന്നെ എന്തിനാണ് ഈ ബഹളം? മഞ്ജുവിൻ്റെ ആഗ്രഹം കൊള്ളാം. ഇങ്ങനെയുള്ള തോന്നലുകളുണ്ടാവും. 18 വയസ്സായില്ലല്ലോ, 18 കഴിയണ്ടേ, നമുക്ക് ചിന്തിക്കാം. ഞാനും അത് തന്നെ പറഞ്ഞുള്ളൂ, മഞ്ജു കൂട്ടിച്ചേർത്തു. പതുക്കെ പതുക്കെ യേശുവിൻ്റെ വലിയ സ്നേഹാനുഭവങ്ങളിലേക്ക് ഞാൻ വിരൽ ചൂണ്ടി. ഞാൻ അനുഭവിച്ച ദൈവസ്നേഹം, അവിടുത്തെ സ്നേഹപരിപാലന എന്ന് വേണ്ട, അവിടുന്ന് എനിക്ക് ചെയ്തു തന്ന അത്ഭുതങ്ങൾ പങ്കുവയ്ക്കാൻ തുടങ്ങി. ഇടയ്ക്ക് വെച്ച് അവൾ എന്നോട് ചോദിച്ചു, സിസ്റ്റർ പറയുന്ന, ഇന്നും ജീവിക്കുന്ന, എന്നോടുകൂടി ആയിരിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഈശോയെ ഞാൻ കണ്ടിട്ടില്ല. ഈശോ എൻ്റെ ബുദ്ധിയിൽ മാത്രമാണ്. ഞാൻ 11-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വേദോപദേശം നിർത്തി മമ്മി പറഞ്ഞു, 10 വരെയൊക്കെ വേദോപദേശം പഠിച്ചാൽ മതി, ഇനി എൻട്രൻസ് കിട്ടിയാലേ കാര്യമുള്ളൂ. 12-ാം ക്ലാസ്സിലെത്തിയപ്പോൾ ദിവ്യബലിക്കും പോകാറില്ല. ആ സമയത്താണ് ഞങ്ങൾക്ക് എൻട്രൻസ് കോച്ചിങ്. ഡാഡി പറഞ്ഞു, എന്തോരം രൂപ കൊടുത്തിട്ടാണ് എൻട്രൻസ് കോച്ചിങ്ങിന് വിടുന്നതെന്നറിയുമോ?
അതുകൊണ്ട് വിശുദ്ധ കുർബാനയ്ക്ക് പോയില്ലെങ്കിലും കോച്ചിങ്ങിന് പോകണം. നല്ല സിനിമയും സീരിയലും ഉണ്ടെങ്കിൽ അന്ന് പ്രാർത്ഥനയുമില്ല. ഉണ്ടെങ്കിൽ തന്നെ കുറേ അധരസേവ, കുറേ എത്തിച്ചു കൂട്ടുന്നുവെന്നു മാത്രം. അവളുടെ സംസാരം കേട്ട് ഞാൻ തരിച്ചുപോയി. സാവധാനം അവളെ ദൈവിക വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ മണിക്കൂറുകളെടുത്തു. എന്നിട്ട് ഞാൻ ചോദിച്ചു, മുനീർ മഞ്ജുവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് എന്താണ് ഉറപ്പ്? പണമുണ്ടെങ്കിൽ അവർക്ക് രണ്ടോ മൂന്നോ അതിൽ കൂടുതലോ വിവാഹം കഴിക്കാൻ അവരുടെ നിയമം അനുവദിക്കുന്നു. അങ്ങനെയായാൽ മഞ്ജു എന്തു ചെയ്യും? ഇനിയും മഞ്ജുവിനെ മുനീറിന് നല്ല ഇഷ്ടമുണ്ടെങ്കിൽ അവനോട് ക്രിസ്ത്യാനിയായിട്ട് കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു നോക്കൂ. അവൻ്റെ പ്രതികരണം എന്തായിരിക്കും? അപ്പോൾ അറിയാം അവൻ്റെ സ്നേഹത്തിൻ്റെ ആഴം. അവൾ ചിന്തയിലാണ്ടു. സിസ്റ്റർ ചോദിച്ചു, നോക്കട്ടെ. സ്വർണ്ണ നാണയങ്ങൾക്കും വെള്ളി നാണയങ്ങൾക്കും പ്രൗഢിക്കും പ്രതാപത്തിനും അമിത പ്രാധാന്യം കൊടുത്ത സക്കേവൂസ് ഒരു ദിവസം തിരിച്ചറിഞ്ഞു, ഇവയ്ക്കൊന്നും യഥാർത്ഥ സമാധാനം നൽകാൻ കഴിയുകയില്ല എന്ന്. സാവധാനം സക്കേവൂസിൻ്റെ ചിന്തകൾ യേശുവിലേക്ക് തിരിഞ്ഞു. ഫലമോ, മരത്തിന് മുകളിലിരുന്ന സക്കേവൂസിനെ താഴെയിറക്കി യേശു പറഞ്ഞു, എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധ ലൂക്ക 19:15. ഈ കാരുണ്യം സക്കേവൂസിലെ ജഡികതയിലേക്ക്, ഭൗതികതയിലേക്ക് ഒഴുകിയിറങ്ങിയപ്പോൾ സക്കേവൂസിൽ വന്ന മാറ്റം കണ്ട് ഈശോ പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. യേശു വന്നത് വീട്ടിലേക്കാണ്. എന്നാൽ യേശുവിൻ്റെ സാന്നിധ്യം വീടിനെ ഭവനമാക്കി. ഒരു കൂരയ്ക്ക് കീഴിൽ താമസിച്ചത് കൊണ്ട് മാത്രം അത് ഭവനമാകില്ല. കൂടെ കർത്താവുണ്ടാകണം. ഒരു വീടുണ്ടാക്കാൻ ആർക്കും സാധിക്കും. എന്നാൽ അതൊരു ഭവനമാക്കാൻ ഈശോയുടെ സാന്നിധ്യം വേണം. മനുഷ്യനിന്ന് പലതരത്തിലുള്ള അസ്വസ്ഥതയുടെ ചുഴിയിലാണ്. ധാർമ്മിക മൂല്യങ്ങളും ആധ്യാത്മിക മൂല്യങ്ങളും കാറ്റിൽ പറത്തപ്പെടുന്നു. എന്നാൽ ഈ മൂല്യ ദാരിദ്ര്യത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ തേടിയുള്ള മനുഷ്യൻ്റെ അവസാനം ചെന്നെത്തുന്നത് ആടിയുലഞ്ഞ് ദുർബലമാകുന്ന കുടുംബ ബന്ധങ്ങളിലാണ്. വ്യക്തികളെ രൂപപ്പെടുത്തുന്ന മൂശകളാകുന്ന കുടുംബങ്ങളുടെ തകർച്ച ഒരു സമൂഹത്തിൻ്റെ, അതുവഴി ഒരു ജനതയുടെ തകർച്ചയ്ക്ക് കാരണമായിത്തീരുന്നു. വാഴ്ത്തപ്പെട്ട ചാവറ കുര്യാക്കോസ് അച്ഛൻ പറയുന്നു, ക്രിസ്തീയ കുടുംബം ആകാശമോക്ഷത്തിന് സദൃശ്യമാകണം. മാതാപിതാക്കളും മക്കളും ഒന്നിച്ച് പ്രാർത്ഥിക്കുന്ന, ഉല്ലസിക്കുന്ന, ഭക്ഷിക്കുന്ന, ജോലി ചെയ്യുന്ന, വിശ്രമിക്കുന്ന, ചിന്തിക്കുന്ന, ശുശ്രൂഷിക്കുന്ന, പങ്കുവയ്ക്കുന്ന കുടുംബജീവിതം ഹാ, എത്ര സന്തോഷപ്രദം! കുടുംബമാകുന്ന ചെറു ലോകമാണ് വിശ്വമാകുന്ന വലിയ ലോകത്തിലേക്കുള്ള വാതായനം.